ഹായ്, നമുക്ക് ഫസ്റ്റ് ചാപ്റ്ററിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ പ്രോബ്ലം ചോദിക്കാറുള്ളത്. നമ്മുടെ ബുക്കിലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ നമ്മുടെ ബുക്കിലെ 5 കൊല്ലത്തെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ കൊടുത്തിട്ടില്ല. ആ 5 കൊല്ലത്തെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും, ഏറ്റവും കൂടുതൽ പ്രോബ്ലമാറ്റിക് സെക്ഷൻ ചോദിച്ചിട്ടുള്ളത് ഫസ്റ്റ് ചാപ്റ്ററിൽ നിന്നാണ്. ആ ഫസ്റ്റ് ചാപ്റ്ററിലെ പ്രോബ്ലമാറ്റിക് സെക്ഷൻ വരുമ്പോൾ അവിടെ നിന്ന് വരാവുന്ന ഇക്വേഷൻസിനെ കുറിച്ചൊരു കൃത്യമായൊരു ധാരണ നമുക്കുണ്ടായിരിക്കണം. സോ ആ ധാരണ ഉണ്ടെങ്കിലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആ ഇക്വേഷൻ വെച്ചിട്ട് നമുക്ക് പ്രോബ്ലം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഇക്വേഷൻസ് ആണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ജസ്റ്റ് നിങ്ങൾ നോക്കുക, ഇക്വേഷൻസ് മാത്രമാണ്, ഫസ്റ്റ് ചാപ്റ്ററിൽ നിന്ന് മാത്രമായിട്ടുള്ള ഇക്വേഷൻസ് ആണ് ഈ കൊടുത്തിട്ടുള്ളത്. സോ അതിലാദ്യം തന്നെ കൊടുത്തിട്ടുള്ള വോൾട്ടേജിൻ്റെ ഇക്വേഷനാണ്. വോൾട്ടേജ് V equal to എന്താണ്? Work by charge, W by Q. So അത് കഴിഞ്ഞ് കറണ്ടിൻ്റെ ഇക്വേഷനാണ് I is equal to Q by T, Q is the charge and T is the time. And ഇവിടെ നിന്ന് തന്നെ ഞാൻ ക്യൂക്ക് ഇക്വേഷൻ ഉണ്ടാക്കി, Q is equal to I T, I current, T time. Okay, ഇനി നമ്മുടെ ഈ ചാപ്റ്ററിൽ തന്നെ എന്താണെന്ന് ചോദിച്ചാൽ, ഫസ്റ്റ് ചാപ്റ്റർ തന്നെ എന്താണെന്ന് ചോദിച്ചാൽ ഏറ്റവും കൂടുതൽ എല്ലാവർക്കും അറിയുന്ന ഇക്വേഷൻ ഏതാണ്? H is equal to I square R T. ആ I square R ടിയിൽ എച്ച് കാണുമ്പോൾ ആ എച്ചിൻ്റെ തന്നെ വേറെയും ചില ഇക്വേഷൻസ് നമുക്കറിയാം. H is equal to V square T by R, H is equal to V I T V T, H is equal to P T. അത് കഴിഞ്ഞാൽ നമുക്കറിയാം, ഇവിടെ തന്നെ നിങ്ങൾക്ക് പഠിക്കാൻ എളുപ്പപ്പണി ഞാൻ പറയാം. ഓംസ് ലോയിലേക്ക് പോകുന്നതിന് പകരം ഇവിടെ തന്നെ പഠിക്കാൻ എളുപ്പപ്പണി എന്താ? എച്ചും പിയും തമ്മിൽ നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാം. നിങ്ങൾ നോക്കിക്കേ, ഈ പറയുന്ന എച്ച് എന്ന് പറയുന്ന ഇക്വേഷനിൽ ടി ഒന്ന് അങ്ങനെ കളഞ്ഞു നോക്കിക്കേ. H is equal to I square R ടിയിൽ ടി കളഞ്ഞു, ബാക്കി ആരാ? I square R. അതാണ് പവറിന്റെ ഒന്നാമത്തെ ഇക്വേഷൻ. രണ്ടാമത്തത് V square T by R, T കളഞ്ഞു, ബാക്കി ആരാ? വി സ്ക്വയർ ബൈ ആർ. അതാണ് പവറിന്റെ രണ്ടാമത്തെ equation. H is equal to V T, വിറ്റിൽ T കളഞ്ഞാൽ ആരാണ്? V I. Then H is equal to P T, ഇതിൽ ജസ്റ്റ് മാറ്റി കൊടുത്താൽ എന്താണ്? ഈ പി ഇവിടെ പോയി, പി ഇവിടെ നിന്നു, ടി അങ്ങോട്ട് പോയി, അപ്പോൾ എന്താ? H by T. ഇതാണ് അടുത്ത ഇക്വേഷൻ. ഇനി ഓംസ് ലോയുമായിട്ട് ബന്ധപ്പെട്ട് V is equal to I R, V voltage, I current, R resistance. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പലപ്പോഴും പല പ്രോബ്ലംസും വരുന്നത് ഇങ്ങനെയാണ്. I is equal to V by R and R is equal to V by I. So അതറിയാത്ത ആരും ഉണ്ടാവില്ല, വളരെ സിമ്പിൾ ആണ്, എന്നാൽ ഏറ്റവും കൂടുതൽ എക്സാമിൽ ചോദിക്കുന്നതാണ്. ഇനി പലപ്പോഴും പല ആളുകൾക്കും അറിയാത്തതും അല്ലെ പലപ്പോഴും പല ആളുകളും കൺഫ്യൂസ്ഡ് ആൻഡ് സീരീസ് ആൻഡ് parallel. ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം. എങ്കിലും ആ സീരീസും പാരലും തമ്മിൽ നമുക്കിവിടെ റെസിസ്റ്റൻസ് അല്ലെങ്കിൽ എഫക്റ്റീവ് റെസിസ്റ്റൻസ് കാണാൻ പലപ്പോഴും ചോദിക്കും. അപ്പോൾ എഫക്റ്റീവ് റെസിസ്റ്റൻസ് കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ രണ്ട് രീതിയിലാണ് നമുക്ക് റെസിസ്റ്റേഴ്സിനെ കണക്ട് ചെയ്യാൻ പറ്റുക. ഒന്ന് ഏതിലാണ്? സീരീസ് ആയിട്ട്, രണ്ടാമത്തെ ഏതാണ്? പാരലായിട്ട്. ഒന്ന് ഏതാ? ശ്രേണിയിലും, രണ്ടാമത്തെ ഏതാണ്? സമാന്തരമായിട്ട്. ശ്രേണി എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ മനസ്സിലാക്കുക, രണ്ട് റെസിസ്റ്റേഴ്സ് സീരീസ് ആയിട്ട് കണക്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ ഇതാ ഇങ്ങനെയായിരിക്കും കണക്ട് ചെയ്തിട്ടുണ്ടാകുക, ആണോ അല്ലേ? സോ ഇതാരാണ്? R1, ഇതാരാണ്? R2. ഈ രണ്ട് റെസിസ്റ്റേഴ്സുകൾ തമ്മിൽ ചേർന്നാൽ അത് രണ്ടും കൂടെ നമുക്ക് സർക്യൂട്ടിൽ ഒരു എഫക്റ്റീവ് റെസിസ്റ്റൻസ് തരും. ആ റെസിസ്റ്റൻസിന്റെ ഇക്വേഷൻ ആണ് ഇത്, R is equal to R1 plus R2. വീണ്ടും ഞാൻ പറയുന്നത് ഏതിലാണ്? സീരീസ് അല്ലെങ്കിൽ ശ്രേണിയിലാണ്. എന്നാൽ ഇതേ രണ്ട് റെസിസ്റ്റേഴ്സിനെ നമ്മൾ പാരലായിട്ട് കണക്ട് ചെയ്ത്, ഇത് സീരീസ് ആയിട്ടാണ് കണക്ട് ചെയ്ത്. ഇനി നമ്മൾ കണക്ട് ചെയ്തത് എങ്ങനെയാണ്? പാരലൽ ആയിട്ടാണ് കണക്ട് ചെയ്തത്, ആണോ ഇല്ലേ? പാരലായിട്ട് കണക്ട് ചെയ്യുന്നത് സീരീസും പാരലും എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളതൊക്കെ അടുത്ത ക്ലാസ്സിൽ അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം. എങ്കിലും ഇവിടെ R1 R2 ഇത് ഏതിലാണ്? സീരീസിലാണ്. ഇത് ഏതിലാണ്? പാരലാണ്. അപ്പൊ പാരലായിട്ട് കണക്ട് ചെയ്യുമ്പോൾ ഇവിടെ രണ്ട് റെസിസ്റ്റേഴ്സ് ആണ്, പക്ഷെ അത് ഏതിലാണ്? സീരീസിൽ. ഇവിടെ രണ്ട് റെസിസ്റ്റേഴ്സ്, പക്ഷെ അത് ഏതിലാണ്? പാരലൽ. അപ്പൊ എന്താ മാറ്റം നോക്കാം. അപ്പൊ ഇവിടെ ഏതാ ഇക്വേഷൻ? ഏതാ? 1 by R equal to 1 by R1 plus 1 by R2. പക്ഷെ ഇത് പലപ്പോഴും പല ആളുകൾക്ക് ചെയ്യുമ്പോൾ കൺഫ്യൂഷൻ ആണ്. ഇത് 1 ബൈ ആർ എടുക്കും, പിന്നെ റെസിപ്രോക്കൽ എടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അതിലേറെ ഏറ്റവും നല്ലത് നമുക്ക് എന്താണ്? ഡയറക്റ്റ് ആർ ഇക്വേഷനാണ്. ഇതിപ്പോൾ തെറ്റാണെന്നല്ല പറഞ്ഞത്. ഡയറക്റ്റ് നമുക്ക് ആർ ആയിട്ട് എടുക്കാൻ എന്താണ്? R equal to R1 into R2 by R1 plus R2. ഇതറിയാത്ത ആരും ഉണ്ടാവില്ല. ഇത് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്ത് കണ്ട് റെസിപ്രോക്കൽ എടുത്ത റിയൽ ഇക്വേഷനാണ്. പക്ഷെ ഇനി ഞാൻ പറഞ്ഞു സീരീസിൽ രണ്ട് റെസിസ്റ്റേഴ്സിനാണ് നമ്മളിത് എടുത്തത്. സീരീസിൽ മൂന്ന് റെസിസ്റ്റേഴ്സ് ആണെന്ന് വിചാരിക്കും. അപ്പൊ എങ്ങനെ വരിക? R is equal to R1 plus R2 plus R3. ഇത് മൂന്നെണ്ണം. അങ്ങനെയാണെങ്കിൽ ഇതേ മൂന്ന് റെസിസ്റ്റേഴ്സിന് ഇതാ മൂന്നെണ്ണം വരുമ്പോൾ 1, 2 and 3. Okay, മൂന്നെണ്ണം വരുമ്പോൾ സീരീസിൽ ഇങ്ങനെയാണെങ്കിൽ ഇതേപോലെ നമുക്ക് പാരലൽ കണക്ട് ചെയ്യാം. പാരലലും ഇതേപോലെ തന്നെ ദാ അവിടെ ഇങ്ങനെ ഒരു മൂന്നെണ്ണം വെച്ചാൽ മൂന്നെണ്ണം പാരലായിട്ട് കണക്ട് ചെയ്തു. അപ്പോൾ 1 by R equal to 1 by R1 plus 1 by R2 plus 1 by R3. പക്ഷേ ഇത് നമുക്ക് ചെയ്യാൻ കുറച്ചും കൂടെ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതൊന്നും കൂടെ സിംപ്ലിഫൈ ചെയ്യാൻ ഞാൻ എന്താക്കി? ഈ ആറിന്റെ ഇക്വേഷൻ ആക്കിയിട്ട് ഇതിനെ മാറ്റി. അതെങ്ങനെ വന്നത്? R is equal to R1 into R2 into R3 by R2 into R3 plus R1 into R3 plus R1 into R2, അല്ലേ? പല ആൾക്കാർക്കും ഇത് കാണുമ്പോൾ ഭയങ്കര എന്തോ ഒരു സംഭവമായിട്ട് തോന്നുക. എന്നാൽ ഇതൊന്നുമില്ല, സിമ്പിളാണ്. എങ്ങനെ? ഇത് നോക്കി നിങ്ങൾ, ആർ വണ്ണിന്റെ നേരെ മൂന്ന് റെസിസ്റ്റേഴ്സ് ആണല്ലോ വേണ്ടത്. R1 into R2 into R3, മൂന്നെണ്ണം ഓക്കെ ആണല്ലോ. ഇനി ആരെയാണ് ആർ വണ്ണിന്റെ നേരെ താഴെ? ആർ വണ്ണിന്റെ നേരെ താഴെ ആരെഴുതണ്ട? ആർ വണ്ണിന് എഴുതണ്ട. ബാക്കിയുള്ളത് ആരാ? R2 into R3 plus. ഇനി ആർ ടുവിന്റെ നേരെ താഴെ ആരെഴുതണ്ട? ആർ ടുവിനെ എഴുതണ്ട. ആരാ? R1 into R3 plus. R ത്രീന്റെ താഴെ ആരെഴുതണ്ട? ആർ ത്രീ അല്ല, ആർ ത്രീനെ എഴുതണ്ട, ബാക്കിയുള്ളവരെ എഴുതുക. അതാരാ? R1 into R2. Video ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക, വളരെ സിമ്പിളാണ്. അത് കഴിഞ്ഞ് ഇനി നന്നായിട്ട് ശ്രദ്ധിക്കുക. ഇതേപോലെ ഈ പറയുന്ന റെസിസ്റ്റേഴ്സിന്റെ എഫക്റ്റീവ് റെസിസ്റ്റൻസിന് സീരീസിൽ കാണാൻ R is equal to R എന്നും പാരലിൽ കാണാൻ R is equal to R by N എന്ന് പറയുന്ന ഇക്വേഷൻ എടുക്കാറുണ്ട്. ഇവിടെ നന്നായിട്ട് മനസ്സിലാക്കണം, ഇവിടെ നമ്മൾ എടുക്കുന്ന റെസിസ്റ്റേഴ്സ് ഈ ഇക്വേഷനും ഈ ഇക്വേഷനും അപ്ലൈ ചെയ്യുന്ന പോലെ നമുക്ക് ഈ ഇക്വേഷൻ എല്ലാ സ്ഥലങ്ങളിലും അപ്ലൈ ചെയ്യാൻ പറ്റില്ല. പറ്റുന്ന ഒറ്റ സ്ഥലങ്ങളേ ഉള്ളൂ. അവിടെ എപ്പോഴും മനസ്സിലാക്കുക, നമ്മളിവിടെ എടുക്കുന്ന റെസിസ്റ്റേഴ്സ് ഇല്ലേ, ആ റെസിസ്റ്റേഴ്സിന്റെ ഒക്കെ വാല്യൂ കൃത്യമായിട്ട് മനസ്സിലാക്കാം. ആ റെസിസ്റ്റേഴ്സിൻ്റെ ഒക്കെ വാല്യൂ സെയിം ആണെങ്കിൽ, ഒരു ഉദാഹരണം, ഇവിടെ 2 ഓം, ഇവിടെയും 2 ഓം, ഇവിടെയും 2 ഓം. ചുരുക്കി പറഞ്ഞ ഇവിടെ എത്ര റെസിസ്റ്റേഴ്സായി? മൂന്നെണ്ണം. ആ മൂന്നെണ്ണത്തിന്റെ വാല്യൂ എന്താണ്? 2 ഓം. അതായത് റെസിസ്റ്റേഴ്സിന്റെ വാല്യൂ സെയിം ആണെങ്കിൽ, ഞാൻ വീണ്ടും പറയുന്നു, റെസിസ്റ്റേഴ്സിന്റെ വാല്യൂ സെയിം ആണെങ്കിൽ അത് സീരീസിൽ കണക്ട് ചെയ്യുമ്പോൾ ഏതാണ്? R is equal to RN ആണോ അല്ലേ? എന്നാൽ പാരലൽ കണക്ട് ചെയ്താൽ എന്താണ്? R is equal to R by N. ഒരു ഉദാഹരണം പെട്ടെന്ന് പറഞ്ഞുതരാം. എൻ്റെ കയ്യിൽ 2 ഓമിൻ്റെ 10 റെസിസ്റ്റേഴ്സ് ഉണ്ട്. എത്രയാ? 2 ഓമിൻ്റെ 10 റെസിസ്റ്റേഴ്സ്. അപ്പം നിങ്ങൾ ആലോചിക്കേ, ഇവിടെ എടുത്ത 10 റെസിസ്റ്റേഴ്സിൻ്റെ വാല്യൂ എന്താണ്? 2 ഓം ആണ്. അപ്പൊ റെസിസ്റ്റൻസിന്റെ വാല്യൂ എന്താണ് അവിടെ? സെയിം ആണ്. അങ്ങനെയാണെങ്കിൽ മാത്രം നമുക്ക് ഇക്വേഷൻ എടുക്കാം. അതുപോലെ നമുക്കുള്ള അടുത്തൊരു ഇക്വേഷൻ ആണ് ആംബിയറേജ്. ഫ്യൂസ് വയറിന്റെ ഒക്കെ ആംബിയറേജ് കാണാൻ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. അതിന്റെ ഇക്വേഷൻ ആണ് എ ഈക്വൽ ടു എന്താണ്? P by V. P by V എന്ന് പറഞ്ഞാൽ എന്താ? പി എന്ന് പറഞ്ഞാൽ എന്താണ്? പവർ. വി എന്ന് പറഞ്ഞാൽ എന്താ? വോൾട്ടേജ്. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം കൃത്യമായിട്ട് എല്ലാവരും മനസ്സിലാക്കുക.